Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി കണ്ടാലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ ഒട്ടും ഭയക്കാതെ നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓട്സ് കൊണ്ടുള്ള payasam നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു കപ്പ് സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഈ ഒരു ഓട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നിങ്ങളെ കയ്യിൽ ഏത് തരം ഓട്സ് ആണെങ്കിലും നമുക്ക് ഈ ഒരു payasam ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പായസത്തിന് കുറച്ചുകൂടി നല്ലത് സ്റ്റീൽ കട്ട് ഓട്സ് ആട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ ഇനി സാധാ ഓട്സ് ആയാലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. അതിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ഓട്സിന് നന്നായിട്ട് വേവുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ സാധാ ഓട്സ് വേവിക്കുന്നതിനേക്കാളും ഒരു പത്ത് മിനിറ്റ് കൂടുതൽ ഇത് വേവിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവും നമ്മൾ സാധാ ഓട്സിൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ രണ്ടര കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിത് വേവിച്ച് എടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ അടുപ്പിക്കുക. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ആറിന് ശേഷം മാത്രം തുറന്നു നോക്കിയാൽ മതിയേ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതാ രണ്ട് പീസ് വെള്ളം എടുക്കാം കേട്ടോ. ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ രണ്ട് പീസ് നല്ല വലിപ്പമുള്ള വെള്ളമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുതാണെന്നുള്ളതെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. എന്നാലും നല്ലൊരു മധുരം കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പായസത്തിന് മധുരം കുറഞ്ഞു. അപ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ല, നമ്മളിതിലേക്ക് വെള്ളാട്ടോ ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മളെ ഓട്സൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുക്കറല്ലാതെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നന്നായിട്ട് കുക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിതാ ഇതുപോലെ ഇത് റെഡിയായിട്ട് കിട്ടൂലേ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഒന്ന് അരിച്ചിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അരിക്കുമ്പോൾ അതങ്ങ് പോയിക്കോളും. നമ്മളിതാ ഇതിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്തോട്ട് മാറ്റി വെച്ചെടുക്കാം. അപ്പം നമ്മളിത് അടുപ്പത്ത് വെച്ചാൽ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സിമ്മാക്കി അങ്ങ് വെച്ചാൽ മതി. ഇനി നമ്മളിത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് ആക്കിയെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഓട്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് അടിക്കുടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സിമ്മാക്കി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് തിളച്ചിട്ട് ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കായ, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം നമുക്കിതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് വറ്റി വന്നാൽ ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ ഒട്ടും വെള്ളം ചേർക്കാത്തതാണെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ പിഴിഞ്ഞെടുത്തിട്ട് അത് അരിച്ചിട്ട് ഇതാ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ വേണേ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളിത് ഇറക്കി വെക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനും നിൽക്കരുത്. സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കിത് ഇറക്കി വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് ബദാം ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബ്ലാക്ക് കളറിലെ ഗ്രേപ്സ് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമ്മൾ ഡയറ്റൊന്നും ചെയ്യുന്നില്ല, നമുക്ക് ഓട്സിൻ്റെ പായസമൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ തോന്നിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ payasam ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഗീയിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിക്കൊന്ന് വറുത്തിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാകുമ്പം ഒട്ടും എണ്ണയോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പേടിക്കാതെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. ഇതിപ്പോൾ ഇതാ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങ് തിളപ്പിച്ചിട്ടെടുക്കണ്ട കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് ഇതാ ഓണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് പായസമൊക്കെ കഴിക്കാൻ വേണ്ടി പൂതി വന്നു കഴിഞ്ഞാൽ ആ പായസത്തിൽ നമ്മൾ കഴിച്ചിട്ട് നമുക്ക് കിട്ടുന്ന അതേ രുചിന് ഇതാ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.